ഹായ് ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് ടേബിൾ സെറ്റ് ചെയ്യുന്നത് ജൂട്ട് സിൽക്കിൻ്റെ എംബ്രോയിഡറി വർക്ക് ആൻഡ് കട്ട് വർക്കിൽ വരുന്ന സാരികളാണ്. ജസ്റ്റ് ഒന്ന് നോക്കിയോളൂ. ഞാൻ എല്ലാ സാരികളും ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാം ഓരോ സിംഗിൾ പീസ് മാത്രമേ ഞാൻ അതിൽ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ നിങ്ങൾക്ക് കാണിച്ചു തരും. താഴെ ഓൺലൈൻ നമ്പർ മൂന്നെണ്ണം കൊടുക്കും. മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് സമയം രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. അപ്പോൾ ആ സമയത്തിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ കട്ട് വർക്കിൻ്റെ സാരി കാണിക്കാം കേട്ടോ. റേറ്റ് ഞാൻ പറയാം. ഇത്തിരി കൂടിയതാണ്, മൂവായിരത്തി അറുപത് ആ റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇതിൽ ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. അതിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരികളാണ്. കട്ട് വർക്കാണ്. സൈഡ് ബോർഡർ നല്ല ഹെവി കട്ട് വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സൈഡ് ഫുൾ ബോർഡർ കട്ട് വർക്കിൽ ചെയ്തേക്കുന്നതാണ്. മുന്താണി ആ ഒരു ഇതേ ബോർഡറിൻ്റെ അതേ സ്റ്റൈലിൽ തന്നെ മുന്താണി വരുന്നത്. ബോഡി ഫുൾ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് വരും. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസിൽ നിങ്ങൾക്ക് ചെറിയൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇഷ്ടം പോലെ കളറുകളുണ്ട്. ഈ ഒരു കളർ മാത്രമല്ല, വീണ്ടും ഞാൻ പറയാണ്, ഇഷ്ടം പോലെ കളറുകളുണ്ട്. അത് കോൺടാക്ട് ചെയ്താൽ മതി, അവർ കാണിച്ചു തരും. അടുത്ത നമുക്കൊരു വൈറ്റ് ഓപ്പൺ ചെയ്യാം. ഇത് വൈറ്റ്, പ്യുവർ വൈറ്റിൽ പള്ളിക്കൊക്കെ പോകുമ്പോൾ ഉടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. ബോഡിയാണ് കേട്ടോ. ബോഡി ഫുള്ള് നിങ്ങൾക്ക് കോപ്പർ വിത്ത് സിൽവറിൽ എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. മെറ്റീരിയൽ ജൂട്ട് സിൽക്കിൽ വരുന്നതാണ്. ഇത് മുന്താണിയായിട്ട് വരും. അടുത്തടുത്ത് പുട്ടാസ് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ബ്ലൗസ് നിങ്ങൾക്ക് കയ്യിലേക്ക് അതേ സെയിം ഡിസൈൻ ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങൾക്ക് ചെറിയൊരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീഡിയോ ഷെയർ ചെയ്യാൻ നോക്കാം കൂടുതൽ പേർക്ക്. അടുത്തത് വരുന്നത് രണ്ടായിരത്തി നാനൂറാണ് കേട്ടോ അതിൻ്റെ വില. നല്ലൊരു കളറാണ് കേട്ടോ. ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ഒരു കളറാണ്. അതിൻ്റെ മുന്താണി ഇങ്ങനെ വരും. നല്ല ക്രോസ് ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നുണ്ട് വിത്ത് ടസൽസ്. ടസൽസ് എന്ന് പറഞ്ഞാൽ എല്ലാ സാരിയും ടസൽസ് ഉണ്ടാവും. ബ്ലൗസിലേക്ക് വരുമ്പോൾ പ്ലെയിൻ ആണ് കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ ആണ്. ഒരു മിനിറ്റ് നോക്കിയേക്കാം. Blouse plain. അടുത്ത് നോക്കുമ്പോൾ ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ഇത് റേറ്റ് ഇത്തിരി കൂടിയതാണ്. റേറ്റ് ഞാൻ പറയാം. മൂവായിരത്തി സംതിങ്ങിൽ തന്നെ വരുന്നതാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. പാർട്ടി വെയറിന് ഉപയോഗിക്കാൻ പറ്റിയ സാരികളാണ് കേട്ടോ. ഇത് കാണിക്കുന്നത് ഫുൾ അത് തന്നെയാണ്.
ഇതാ ഇത് ബോഡിയിൽ വരുന്ന ഒരു പോർഷനാണ് കേട്ടോ. ബോഡിയിൽ വരുന്ന വർക്കുകളാണ് ഇതൊക്കെ. കസവിലും ഉണ്ട്, ത്രെഡ് വർക്കിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതന്നെ മുന്താണിക്ക് കുറച്ച് വലുതാക്കി മുന്താണി വർക്ക്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് നമുക്ക് നോക്കാം വർക്കുണ്ടോ എന്ന്. ബ്ലൗസിലേക്ക് വർക്കുണ്ട്. ഇതെങ്ങനെ വർക്ക് കയ്യിലേക്ക് വരുന്നുണ്ട്. അടുത്ത നമുക്കൊരു പിങ്ക് ഷെയ്ഡ് നോക്കാം. ഇത് അതേപോലെ രണ്ടായിരത്തി എണ്ണൂറ് വില വരുന്ന ഒരു സാരിയാണ്. കട്ട് വർക്ക് വരുന്നതാണ് കേട്ടോ. സാരി ഫുൾ കട്ട് വർക്ക് വരുന്നതാണ്. സൈഡ് ബോർഡർ നോക്കിയാൽ ആ റൗണ്ടിനനുസരിച്ച് കട്ട് ചെയ്ത് എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. മൾട്ടി കളർ കസവ് ചെയ്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്താണി കാണിക്കാം. ഇതാ അതിൻ്റെ മുന്താണി വരുന്നത്. അതിൻ്റെ ബ്ലൗസിലേക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസിലേക്ക് സെയിം ഡിസൈൻ തന്നെ കട്ട് വർക്കിൽ തന്നെ ബ്ലൗസിൻ്റെ സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്ക് കൊടുക്കാം. അടുത്തത് നമുക്ക് ഇതാ ഒരു ലെമൺ ഷെയ്ഡിൽ വരുന്ന സാരി, ഫുൾ ടെമ്പിൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സൈഡിലും ടെമ്പിൾ വർക്ക് വരുന്നുണ്ട്, ബോഡിയിലും ടെമ്പിൾ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ മുന്താണി ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബ്ലൗസിലേക്ക് വർക്ക് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ടെമ്പിൾ വർക്ക് തന്നെ ബ്ലൗസിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് രണ്ടായിരത്തി എണ്ണൂറ്, അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. അടുത്തത് ഇത് മൂവായിരത്തിൽ വരുന്നതായിരിക്കും, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് മുന്നേ ജൂട്ട് സിൽക്ക് മേടിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഫിനിഷിങ്ങും ഒക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം. ഇത് ബോഡി പോർഷനാണ്. ഇതിൻ്റെ മുന്താണി അതേ സെയിം കളറിൽ മുന്താണി സെയിം ഡിസൈനിൽ തന്നെ മുന്താണിക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ബ്ലൗസിലേക്ക് ഇതാ ഇതാണ് ബ്ലൗസിലേക്ക് വരുന്നത്. നെക്ക് ഡിസൈനാണ് വരുന്നത് ബ്ലൗസിലേക്ക്. ഓൾമോസ്റ്റ് നിങ്ങൾ ജൂട്ട് സിൽക്കിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിലും വർക്ക് ഉണ്ടാവും. ബ്ലൗസിലേക്കുള്ള വർക്ക് നിങ്ങൾക്ക് അതിൽ തന്നെ ഉണ്ടാവും, നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യേണ്ടി വരില്ല. അടുത്ത നമുക്ക് കട്ട് വർക്കിൽ തന്നെ ബോട്ടിൽ ഗ്രീനിൽ വരുന്ന ഒരു സാരിയാണ്.
ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്, ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളറുണ്ട് കേട്ടോ. എല്ലാത്തിലും, ഇതിൽ മാത്രമല്ല എല്ലാത്തിലും നല്ല നല്ല കളേഴ്സ് ഉണ്ട്. പേസ്റ്റൽ കളർ പള്ളിക്കൊക്കെ പോകുമ്പോൾ എടുക്കാനും വരുന്നുണ്ട്. മുന്താണി കാണിക്കാം. ഇത് മുന്താണി വരുന്നത്. മുന്താണിയിൽ കട്ട് വർക്കാണ്, നല്ല ഹെവി കട്ട് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ടാവും. നല്ലതാ, വിരൽ വന്നിട്ട് ഇപ്പോൾ ഉള്ളിലേക്ക് വരും. ഇതിന്റെ ബ്ലൗസിലേക്ക് ബ്ലൗസ് ഇതാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. അടുത്ത നമുക്കൊരു വൈറ്റ് തന്നെ കാണാം. വൈറ്റിൽ പിങ്ക് കോപ്പർ വിത്ത് സിൽവർ ജെറിയിൽ എംബ്രോയിഡറി വർക്ക്. മുന്താണിക്ക് അതേ സെയിം ഡിസൈൻ തന്നെ വരും കേട്ടോ. ഇതാണ് മുന്താണിക്ക് വരുന്നത്. അല്ല മുന്താണി, സോറി, മുന്താണി ഉള്ളിലാണ് വരുന്നത്. ഇതാണ് മുന്താണി വരുന്നത്. ബ്ലൗസിലേക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇതാ അതേ സെയിം ഡിസൈൻ തന്നെ ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്കൊരു പേസ്റ്റൽ കളറിൽ വരുന്നത് കട്ട് വർക്ക് തന്നെയാണ്. ഇതിന് മുന്നേ നമ്മളിത് കാണിച്ചിട്ടുണ്ട്, വേറെ കളറിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. സെയിം ഡിസൈനിൽ അതിന്റെ കളർ ചേഞ്ച് വെച്ചിട്ടുണ്ട് മാത്രം. ഈ സാരി മാത്രമേ രണ്ടെണ്ണം വന്നിട്ടുള്ളൂ. നല്ല ബ്ലൗസിലേക്ക് ഇതേപോലെ സെയിം കട്ട് വർക്ക് തന്നെ ഉണ്ടാവും. റേറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി എണ്ണൂറാണ് അതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് റേറ്റ് രണ്ടായിരത്തി എണ്ണൂറിൽ വേറൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ഇതാണ് സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്കതുണ്ട്. പിന്നെ ഇതിൽ വീവിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഡിസൈൻ വരുന്നുണ്ട്, പുട്ടാ ഡോട്ട്സ് ഡോട്ട്സ് ആയിട്ട്. അതിന്റെ മുന്താണിക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൽ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും, ഓൾമോസ്റ്റ് പ്ലെയിൻ തന്നെയായിരിക്കും. സെയിം കണ്ടിന്യൂസ് സാരി റണ്ണിങ്ങിൽ പ്ലെയിൻ ആണ്. അടുത്തത് നമുക്ക് ഡാർക്കിൽ ഒരു കട്ട് വർക്കിൽ വരുന്ന സാരി. ഇതിനും രണ്ടായിരത്തി എണ്ണൂറ് ആ റേഞ്ച് വരുന്നത് തന്നെയാണ്. കട്ട് വർക്കിൽ ഒരുപാട് മോഡലുണ്ട് നമുക്ക്. ടേബിൾ വയ്ക്കാൻ പറ്റാത്ത അളവിന് കട്ട് വർക്ക് സാരികളുണ്ട് കേട്ടോ. ഇതില്ലാത്ത വേറെ വേറെ ഡിസൈൻസിൽ കട്ട് വർക്ക് വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് വരുമ്പോൾ ദാ ഈ ഡിസൈനാണ് ബ്ലൗസിലേക്ക് കൊടുത്തേക്കുന്നത്, ചെറിയൊരു ഫ്ലവറിന്റെ ഡിസൈൻ.
അടുത്തത് നമുക്ക് കട്ട് വർക്ക് തന്നെയാണ്. രണ്ട് എണ്ണൂറ് ആ ഇതിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. വൺ സൈഡ് കട്ട് വർക്ക് വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഫ്ലവർ ഡിസൈൻ പോലെ വരുന്നുണ്ട്. മുന്താണിക്ക് അതേ ഡിസൈൻ സൈഡ് ബോട്ടിൽ വരുന്ന അതേ സെയിം ഡിസൈൻ തന്നെയാണ് മുന്താണിക്ക് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടിന്യൂസ് ആയിരിക്കും. ബ്ലൗസ് വരുമ്പോൾ ഈ ഒരു ഡിസൈൻ ബ്ലൗസിലേക്ക് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ഒരു ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് രണ്ടായിരത്തി എണ്ണൂറാണ്. ടെമ്പിൾ ഡിസൈൻ വരുന്നതാണത്. ഫുൾ ബോഡി ഫുള്ളായിട്ട് വർക്ക് ഉണ്ടാവും കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ബ്ലൂ കളറാണ്. മുന്താണിക്ക് അതേപോലെ ആ ടെമ്പിൾ ഡിസൈൻ തന്നെ കൊടുക്കും. ബ്ലൗസിലും അതേ സെയിം ഡിസൈൻ തന്നെയാണ്. ചെറിയ ചെറിയൊരു ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. കാണിച്ചു. ഇതാ അടുത്തത് ഇതാ നല്ലൊരു കളറ്, ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മുന്താണിക്ക് വരുമ്പോൾ അതേ സെയിം ഡിസൈൻ കുറച്ചും കൂടി വലുതാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ടസൽസും വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് അതേ ഡിസൈൻ തന്നെയാണ്, ചെറിയൊരു ഫ്ലവർ ഡിസൈനായിട്ട്. ഇത് രണ്ടായിരത്തി എണ്ണൂറ് ആ റേഞ്ചിൽ വരുന്നത് തന്നെയാണ്. ഓൾമോസ്റ്റ് നോക്കിയാൽ നമ്മൾ ഇപ്പം നോക്കിയതിൽ ആ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് ഏറ്റവും കൂടുതൽ വരുന്ന ഒരിത് സാരി. അതിൻ്റെ ഉള്ളിൽ വരുന്ന സാരികളാണ് മുഴുവനും. പിന്നെ വീണ്ടും വൈറ്റ് ബോഡി ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്കൊരു ലീഫിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. വൈറ്റ് നൂലിന് എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുന്താണി അതേപോലെ സെയിം ആ ലീഫിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വർക്ക് നമുക്ക് നോക്കാം. ഇതാണ് ബ്ലൗസ് വർക്ക് വരുന്നത് കേട്ടോ. ഹെവി വർക്ക് തന്നെയാണ് ബ്ലൗസിലേക്ക് കൊടുത്തേക്കുന്നത്. അടുത്ത നമുക്ക് ഡാ ഇത് കാണിച്ചോ, ബ്ലൂ കാണിച്ചില്ലേ? അപ്പോൾ ഗ്രീൻ, നല്ല പേസ്റ്റൽ ഗ്രീനിൽ വരുന്നതാണ്. കട്ട് വർക്ക് തന്നെയാണ് കേട്ടോ. ബോഡി പോർഷൻ മുന്താണിക്ക് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് ഈ ഭാഗത്തില്ല, ആ ഭാഗത്തുനിന്ന് നോക്കിയേക്കാം. ഇതാ ബ്ലൗസിലേക്ക് കയ്യിലേക്ക് നിങ്ങൾക്ക് ബോർഡർ ഉണ്ട്. ബോഡി പോർഷനിൽ ചെറിയൊരു പുട്ടാസും വരുന്നുണ്ട്.
പിന്നെ അടുത്തത് ഒരു കട്ട് വർക്ക് തന്നെയാണ്, രണ്ടായിരത്തി എണ്ണൂറിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. നല്ല ഹെവി കട്ട് വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ബോക്സ് ഡിസൈനാണ് ഇതിൽ കട്ട് വർക്ക് കൊടുത്തേക്കുന്നത്. മുന്താണിക്ക് വരുമ്പോൾ അതിന്റെ ബോക്സ് ഡിസൈനെ വലുതാക്കി കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ വലുതാക്കി കൊടുത്തിട്ടുണ്ട്. കട്ട് വർക്കാണ് കേട്ടോ, ഫുൾ കട്ട് വർക്കാണ്. ബ്ലൗസിലേക്ക് ആ ഒരു ബോക്സ് ഡിസൈനുമായിട്ട് കയ്യിലേക്ക് കൊടുത്തിട്ട് ബോഡി പോർഷനിൽ വന്നിട്ടുണ്ട്. അടുത്തത് വൈറ്റിനെ കാണിക്കും. വൈറ്റിൽ കട്ട് വർക്കാണ് ഇതിനകത്ത് വരുന്നത്. മുന്താണിക്ക് വരുമ്പോൾ അതേപോലെ നല്ല ബോക്സ്, സിമ്പിൾ ആൻഡ് റിച്ച് ആയിരിക്കും കേട്ടോ കൊടുക്കുമ്പോൾ നിങ്ങൾക്കിത്. ബ്ലൗസിൽ ഇതിൽ വർക്കില്ല. ഇതാ വർക്കുണ്ട് കേട്ടോ, ചേച്ചിമാരെ, എല്ലാത്തിനും വർക്കുണ്ട്. ഇതന്നെ അതേ സെയിം ഡിസൈൻ തന്നെ ബ്ലൗസിലേക്കും കൊടുക്കുക. അടുത്തത് നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ആണ് കേട്ടോ. ബോഡി പോർഷൻ ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സൈഡ് ബോർഡർ ഇത്തിരി ഹെവി ആയിട്ട് ചെയ്തേക്കണം. ഇതിന്റെ മുന്താണിക്ക് വരുമ്പോൾ അതേ സെയിം ഡിസൈനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആണോ? ഇതിൽ പ്ലെയിൻ ആണോ കൊടുത്തേക്കുന്നത് അല്ലേ? ഇതിൽ പ്ലെയിൻ ആണ് കേട്ടോ ബ്ലൗസ് കൊടുത്തേക്കുന്നത്. അടുത്ത ത്രെഡ് വർക്കിൽ മാത്രം വരുന്ന ഒരു സാരിയാണിത്. ഇതിൽ ഈ ഒരു കളറല്ല, കളർ ചേഞ്ചുകൾ വേറെ ഉണ്ട്. നല്ലൊരു ലൈറ്റ് കളറാണ്, ഒരു ബോക്സ് ഡിസൈൻ തന്നെയാണ്. റെക്റ്റാങ്കിൾ ആയിട്ടുള്ള ഒരു ബോക്സ് ഡിസൈൻ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. മുന്താണിക്ക് അതേപോലെ ഫുൾ ഹെവി ആയിട്ട് ചെയ്തേക്കുന്നത്. ബ്ലൗസിലേക്ക് നോക്കിയേക്കാം. എന്താ ബ്ലൗസിൽ നല്ല വർക്കുണ്ട് കേട്ടോ, ബോക്സ് ഡിസൈൻ തന്നെയാണ്. അത് ലാസ്റ്റായിട്ട് നമുക്ക് ലാസ്റ്റല്ലേ ഒരെണ്ണം കൂടി ഉണ്ടല്ലേ, ഇതും കൂടി കാണിക്കണ്ടല്ലേ. നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ, റെഡിഷ് കളറിൽ വരുന്നതാണ്. ഇതിൽ കളർ ചേഞ്ചുകൾ വേറെ ഉണ്ട്. ഞാൻ സിംഗിൾ പീസ് ആയതുകൊണ്ട് എല്ലാത്തിലും ഓരോ കളർ മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. സിൽവർ വിത്ത് ത്രെഡ് വർക്കിൽ വരുന്നതാണ്. ഇതാണ് പല്ല് വരുന്നത്. ഇതിന്റെ ബ്ലൗസിലേക്ക് ഇതാ അതേ സെയിം ഡിസൈൻ ബോഡിയിൽ കൊടുത്തേക്കുന്ന അതേ സെയിം ഡിസൈനാണ് ബ്ലൗസിലേക്ക് കൊടുത്തേക്കുന്നത്.
ഇനി ലാസ്റ്റായിട്ട് ഒരു കട്ട് വർക്കും കൂടി കാണിക്കാം. റേറ്റ് രണ്ടായിരത്തി എണ്ണൂറിനേ വരുള്ളൂ. നല്ല ഹെവി കട്ട് വർക്കാണ് കേട്ടോ. സൈഡ് ബോർഡർ ഫുള്ളായിട്ട് കട്ട് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡും കട്ട് വർക്ക് വരുന്നതാണ് കേട്ടോ. ഒരു സൈഡ് മാത്രമല്ല, രണ്ട് സൈഡും കട്ട് വർക്ക് വരുന്നതാണ്. അതിൻ്റെ മുന്താണിക്ക് ഇതാ നല്ലൊരു റോസാപ്പൂവിൻ്റെ ഡിസൈനും കട്ട് വർക്കും കൂടി വരുന്നതാണ്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലൗസിൻ്റെ കയ്യിലേക്ക് നിങ്ങൾക്ക് അതേ കട്ട് വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ബോഡി ഭാഗം വരുമ്പോൾ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചേച്ചിമാരെ എല്ലാം കണ്ടു, ഇത്രയും സാരികൾ കണ്ടു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.